275 കിലോ വരെയുള്ള കുട്ടികളാണ് ഉള്ളത്.
275 കിലോ വരെയുള്ള കുട്ടികൾ ഈ പ്രാവശ്യത്തെ ലോഡിൽ വന്നിട്ടുണ്ട്.
അടിപൊളി കുട്ടികൾ.
തീർച്ചയായിട്ടും 100% സാറ്റിസ്ഫൈഡ് ആണ്.
170, 170 കിലോ.
170 കിലോ, 170.
ഒരേ വില തന്നെ ഉള്ളൂ, അല്ല സ്പെഷ്യൽ വിലയൊന്നും ഇല്ല ഇതിന്.
ഒരേ വില, ഒരേ വില, സ്പെഷ്യൽ വിലയൊന്നുമില്ല.
ഇല്ല ഇല്ല. പെരുന്നാൾ വരുമ്പോഴത്തേക്ക് പരിവാകും.
ഇത് പരുവായി കിട്ടും.
പിന്നെ അതേമാതിരി വലിപ്പമില്ല.
തന്നോ?
രക്ഷപ്പെട്ടാ പെട്ടെന്ന് പറഞ്ഞ് അവിടുന്ന് അവൻ്റെ രണ്ടാമത് ജീവൻ വെച്ച് കയറിയ കിടാവാ അത്.
ഇതാ ചേട്ടാ, ഈ ലോഡ് മുഴുവൻ വലിയ പോത്തുകളാണോ?
വലിയ കുട്ടികളാണ് കൂടുതലും, വലിയ കുട്ടികൾ.
എത്ര കിലോ വരെയൊക്കെ ഉള്ളതുണ്ട്?
275 കിലോ വരെയുള്ള കുട്ടികളാണ് ഉള്ളത്.
275 കിലോ വരെയുള്ള കുട്ടികൾ ഈ പ്രാവശ്യത്തെ ലോഡിൽ വന്നിട്ടുണ്ട്.
അടിപൊളി കുട്ടികൾ.
ഇത് വേണേൽ മുറ എന്ന് പറഞ്ഞാണെങ്കിലും അല്ലെങ്കിൽ മുറ ക്രോസ് എന്ന് പറഞ്ഞാൽ എങ്ങനെ വേണേലും വാങ്ങിക്കാം.
നമുക്ക് വെറും
ഇതാ നല്ല അടിപൊളി ഭൂരി കൂട്ടി ഒരെണ്ണമുണ്ട്.
അവനെയൊക്കെ കണ്ടില്ലേ? ഇത് നോക്ക്,
കൂടുതലും വലിയ കുട്ടികൾ തന്നെ വന്നേക്കുന്നില്ലേ? മൊത്തം എത്ര എണ്ണം വന്നേക്കുന്നത്?
വലിയ കുട്ടികൾ തന്നെ. 50 കുട്ടികളാണ് വന്നേക്കുന്നത്.
50 എണ്ണം.
10 എണ്ണം കണ്ടേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു 100 120-ന് ഇടയ്ക്കുള്ളത്.
ആ റേഞ്ച്. ചെറിയ കുട്ടികൾ 10 എണ്ണം ഉള്ളായിരുന്നു.
ചെറിയ കുട്ടികൾ 10 എണ്ണേ ഉള്ളൂ. ബാക്കിയെല്ലാം വലിയ ആവശ്യക്കാരായിരുന്നു.
വലിയ ശരിക്കും ഇത് കയറി പോകുന്നുണ്ടല്ലേ ഇത്രയും വലിപ്പമുള്ളത്.
ഇപ്പം തന്നെ ഈ ഷോജിച്ച് ലേറ്റായി വന്നിട്ട് വരും. രാവിലെ തന്നെ വന്ന വലിയ വലിയ കുട്ടികളൊക്കെ ആൾക്കാരെടുത്തിട്ട് പോയി.
എല്ലാം കയറി കയറി പോയല്ലേ? ഇതാ
നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതേ ഇച്ചിരി ലേറ്റായി പോയി.
അതെ, അതുകൊണ്ട് കുട്ടികളുടെ ക്വാളിറ്റി കണ്ടോ?
നോക്കി അവനെയൊക്കെ ഒന്ന് നോക്കിയാട്ടെ. ഏതാണ്ട കിണ്ണാച്ചി കുട്ടികളെ ഇതാ ഞാൻ പിടിച്ച് കാണിച്ചു തരാം.
അതെ,
ഇങ്ങോട്ടുണ്ടോ? ഇതാ തന്നെ ഉണ്ട്. വാ വാ വാ.
ഇതിപ്പോൾ കച്ചവടമായല്ലേ?
ഇതാണ്ടാ ഇത് കച്ചവടമായതാ. വാ വാടാ.
കച്ചവടമായതാണ്.
കണ്ടില്ലേ? ഇല്ലേ എന്താ കുട്ടികളാ ഇത് നോക്ക്. വാ വാടാ വാടാ വാടാ.
വലിയ കുട്ടികൾ, വലിയ നല്ല ക്വാളിറ്റി ഉള്ള കുട്ടികൾ.
ക്വാളിറ്റിയുള്ള കുട്ടികളെല്ലാം നല്ല നീട്ടും പൊക്കമുള്ള നല്ല കുട്ടികളല്ലേ.
അതെ. ഇപ്പോൾ പോത്തിനെ വളർത്തുന്നത് ആദ്യമായിട്ടാണോ?
ഞാൻ പോത്തിനെ വളർത്തിയിട്ടില്ല, നേരത്തെ വളർത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അടുത്ത എനിക്ക് പഞ്ചായത്തിൽ നിന്ന് ഒരെണ്ണത്തെ കിട്ടിയിരുന്നു.
ശരി, ഓക്കെ
അപ്പം തീർച്ചയായിട്ടും ആ ഒന്ന് മാത്രമാകുമ്പോൾ ഒന്നോ രണ്ടോ കൂടെ നമുക്ക് ഇട്ട് നല്ല വിശാലമായിട്ട് ഇഷ്ടംപോലെ ഏരിയ ഉണ്ട്, പോച്ചയുണ്ട്, കുളമുണ്ട്.
ഓക്കെ
എന്നാൽ പിന്നെ ഒരു വർഷത്തിൽ തന്നെ ഒരു 10-20,000 രൂപ കൊടുത്ത് ഞാൻ എല്ലാം ഈ പോച്ചയെല്ലാം ഞാൻ വെട്ടി കളയുന്ന ആളാണ്. പക്ഷേ ഇപ്പം വിചാരിച്ചിരുന്നത് മൃഗങ്ങൾക്കെങ്കിലും ഗുണമുണ്ടാവില്ല, അതൊരു കൃഷിയായിട്ട് റിട്ടയർമെൻറ്റിന് ശേഷം എനിക്ക് ചെയ്യാമെന്നുള്ള ഒരു ആഗ്രഹമാണ്.
ഓക്കെ.
അതാണ് അതെ.
ആഗ്രഹത്തിന് പുറത്ത് ചെയ്തതാണ്. ഇപ്പോൾ എത്ര എണ്ണം മേടിച്ചു?
ഞാനിപ്പോൾ രണ്ടെണ്ണം വാങ്ങിച്ചു, രണ്ട് പോത്തിന് വാങ്ങിച്ചു.
2 പോത്തിനെ മേടിച്ചു. ഓക്കെ, സാറ്റിസ്ഫൈഡ് ആണ്
തീർച്ചയായിട്ടും 100% സാറ്റിസ്ഫൈഡ് ആണ്.
ചേട്ടാ? ഇത് പ്രത്യേകം പറഞ്ഞു വന്നതാണോ?
പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ ലോഡിൽ വന്നതാ.
ലോഡിൽ വന്നതാണ്.
നമുക്ക് ഒരേ വില തന്നെ ഉള്ളൂ, അല്ല സ്പെഷ്യൽ വിലയൊന്നുമില്ല ഇതിന്.
ഒരേ വില, ഒരേ വില, സ്പെഷ്യൽ വിലയൊന്നുമില്ല, ഒരേ വിലയ്ക്ക് തന്നെ കൊടുക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല.
ഇത് നീലിരവിയുടെ ക്രോസ് അല്ലേ?
നീലിരവി ക്രോസ്.
നീലിരവിയുടെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഇതുണ്ട്.
ആ നീലിരവി ക്രോസ് ഉണ്ട്, ഭൂരിയുണ്ട്.
ഊരുണ്ട്. ഇതാ ഇതിൻ്റെ 4 കാലും വെള്ളയാണ്. അതുപോലെ തന്നെ തല, കണ്ണ് എല്ലാം കറക്റ്റായിട്ടുള്ള അത്യാവശ്യം നീലിരവിയുടെ ക്രോസ് നല്ല ക്വാളിറ്റിയിലുള്ളതെന്ന് വേണേൽ പറയാൻ പറ്റും.
കണ്ണ് കണ്ണ് മൂക്ക് ക്രോസ് തന്നെ. പിന്നെ
പ്രത്യേകിച്ച് വിലയൊന്നും കൂട്ടി മേടിക്കത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒരേ വില തന്നെ.
ഇല്ല.
അതാണ്ട് ഇത് നോക്കിയേ, അടിപൊളി ഒരു ഇത് മുറ.
ആ വേണ്ട മുറ. ശരിക്കും ഇതൊക്കെ കണ്ടിട്ട് ആൾക്കാർ എന്തൊക്കെയാണ് പറയുന്നത്?
അതുകൊണ്ട്
അതാണ് ഇത് ഒറിജിനൽ മുറ കണ്ടിട്ടുണ്ടോ എന്ന് വരെ ചോദിക്കുക. ചേട്ടൻ എത്ര കൊല്ലം മുമ്പാണ് ഇത് ഹരിയാന പോയി മുറ കണ്ട് മേടിച്ചോണ്ട് വന്നത്?
ആദ്യം മേടിച്ചിട്ട് നമ്മൾ 2021-ലാണ് പോയായിരുന്നു.
2021 അന്ന് അവിടെ പോയി നല്ല സ്ഥലങ്ങളെല്ലാം കണ്ട് തന്നെ മേടിച്ചോണ്ട് വന്നതാണ്.
ഒക്ടോബറിൽ കണ്ട് മേടിച്ചുകൊണ്ട് വന്നാൽ ഇപ്പോൾ അവർ കൊണ്ടുവരുന്ന ക്വാളിറ്റി നമ്മളൊന്നും പോകാറില്ല, അവന്മാർ തന്നെ സെലക്ട്.
പോകണ്ട, നമ്മൾ വീഡിയോ കോളിൽ കണ്ട് ഉറപ്പിച്ച് മേടിക്കുന്ന സാധനങ്ങളാണ്.
അതെ അതെ, അത്ര ഉത്തരവാദിത്വമുണ്ട് അവർക്ക് ഇവിടെ എത്തിച്ചേരുക എന്നുള്ളത്.
അതെ അതെ. കാരണം ആ ക്വാളിറ്റി, അതായത് നമ്മൾ അങ്ങനെ ചെയ്യുന്നതിൻ്റെ ക്വാളിറ്റി ഈ കുട്ടികളിൽ കാണാൻ പറ്റുന്നുണ്ട്.
അതെ, അതുകൊണ്ട് അടിപൊളി ഒരു ഭൂരി നിൽക്കുന്നു നോക്കിക്കോട്ടെ അവിടെ.
ഭൂരി, അതെ
അവനെല്ലാം ഇങ്ങനെ നിൽക്കുക. ഇതൊക്കെ കണ്ട ആരാ പറയാത്ത കുട്ടികളില്ലേ?
അതെ. ഇത് ഒരു 6 മാസം കൊണ്ടൊരു പരുവത്തിലേക്ക് കയറി വരുമല്ലേ?
തീർച്ചയായിട്ടും നമ്മുടെ പെരുന്നാൾ വരുമ്പോഴത്തേക്ക് പരിവാകും.
ഇത് പരുവായി കിട്ടും.
പിന്നെ അതേമാതിരി വലിപ്പമില്ലയോ ഷോജി?
അതെ.
കണ്ടില്ലേ?
ചെത്ത് കിടാക്കൾ തന്നെയാണ്.
ശരിക്കും ഒരു 1.5 കൊല്ലമൊക്കെ വളർത്താനാണെന്നുണ്ടെങ്കിൽ ഈ പടത്തിൽ കാണുന്ന മുറയുടെ ക്വാളിറ്റിയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു സൈസിലേക്കൊക്കെ നമുക്ക് എത്തിക്കാം.
ആ അതെ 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 അതെ. നമ്മുടെ അവിടെ നിൽക്കുന്ന അവൻ്റെ അരിയായി പോകും. അവിടെ ഒരെണ്ണം കിടപ്പുണ്ടല്ലോ നമ്മുടെ.
അതെ, നമുക്ക് അവനെ കൂടെ ഒന്ന് കണ്ടേക്കാം. വാ വാ.
ആ പോയി കണ്ടു. അതുകൊണ്ട് അവിടെ ഉണ്ട്.
ഇത് കണ്ടോ, ഇത് ശരിക്കും നമ്മൾ കുറച്ച് കുട്ടികളെ വെളിയിൽ ഇറക്കി നിർത്തേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഷെഡിനകത്ത് ഈ ടർപ്പോളിൻ ഷെഡാണ്. അതുകൊണ്ട് ഈ കുട്ടികളുടെ ക്വാളിറ്റി നിങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ കുറേ എണ്ണത്തിനെ വെളിയിലോട്ട് ഇറക്കിയത്.
അതുകൊണ്ടാ നമ്മുടെ
വലിയ പോത്തിനെ കാണിച്ചു തരാം. വലിയ പോത്ത് ഇവിടെ കിടക്കണം,
വലിയ പോത്തെന്ന് പറഞ്ഞാൽ അവൻ ഇവിടെ കിടന്ന് ഡാമേജ് കിടാവായിരുന്നു, ആർക്കും വേണ്ട കിടന്നാ.
ആർക്കും വേണ്ടാതെ കിടന്ന കിടാവാണ് വളർന്നത്.
വേണ്ട അവനെ ഇപ്പം നോക്കിക്കട്ടെ. ആ പുഴുത്ത് ഡോക്ടർ പോലും കൈ ഒഴിഞ്ഞേച്ച് പറയാം, കയർ ഊരി വിട്ടേ രക്ഷപ്പെട്ട പെട്ടെന്ന് പറഞ്ഞ് വിട്ടാ,
കയറ് ഉരുട്ടേക്ക് രക്ഷപ്പെട്ടാ വിടട്ടെന്നോ.
രക്ഷപ്പെട്ട പെട്ടെന്ന് പറഞ്ഞ് അവിടുന്ന് അവൻ്റെ രണ്ടാമത് ജീവൻ വെച്ച് കയറിയ കിടാവാ അത്.
ഇതാ ശരിക്കും മുരളിച്ചേട്ടൻ്റെ ഫാമിലെ ഹൈലൈറ്റ് സാധനമാണ് ഇത് കണ്ടോ.
ആ ഇപ്പം കണ്ടില്ല നീല
ഇത് നമുക്ക് 1000 കിലോ മതിക്കാൻ പറ്റുമോ?
1000 കിലോ ഉണ്ടാവും എന്തായാലും ഉണ്ടാവും. നമ്മൾ തൂക്കിയിട്ടില്ല, നമ്മളിവനെ അങ്ങനെ തൂക്കാറൊന്നുമില്ല.
ആ അതെ, ഇല്ല, തൂക്കാറില്ല.
ബാ തൂക്കാറില്ല. ബാ പുറത്തോ പുറത്തോ ബാ.
ശരിക്കും ഈ ഷെഡിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് ഇതിനെ ഈ ഒരു ഇത് കാണാൻ പറ്റാത്തത്.
അതുകൊണ്ടാണ് നമുക്ക് കാണാൻ പറ്റാത്തത്.
നമ്മുടെ ഇവിടെ കുട്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ആവശ്യം പോലെ കുട്ടികൾ.
ഇത് ഇവനുണ്ടല്ലോ, ഇവൻ്റെ മണ്ടയ്ക്ക് നമ്മൾ കയറിയൊക്കെ ഇരിക്കും കേട്ടോ.
അതെയോ, കിടന്നേര് ഒരു ശല്യമില്ല.
ആ താഴെ കിടന്നു വരും, ചാഞ്ഞ് കിടന്നു വരും, നമ്മൾ കയറി ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ കിടന്നു വരും. ഒരു ശല്യം എന്നാൽ നോക്കിക്കോട്ടെ. ഇതിനിപ്പോൾ കുറേ നേരം നമ്മളിങ്ങനെ ഒന്ന് സ്നേഹിക്കാവുന്നുണ്ടെങ്കിൽ ഒന്ന് തടയി കൊടുക്കാൻ തനിയെ കണ്ണീര് വരുന്ന കാണാം. പാവം.
ആ
പിന്നെ അത്ര പാവം ഇത് കണ്ട.
അത്ര സ്നേഹമുള്ളതാണ്.
പിന്നെ
ശരിക്കും മുറ ആൾക്കാർ വളർത്തുന്നതിൻ്റെ ഒരു ഘടകം, അത് ഈ വലിപ്പം പോലെ തന്നെ ഒരു ഘടകം ശാന്ത സ്വഭാവക്കാരാണെന്നുള്ളതാണ്.
അതെ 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 അതെ.
നമ്മൾ കുട്ടികൾ ഇതുണ്ടോ, ഇതിൻ്റെ ഒരു കളറ്, ഈ നീല ഷെയ്ഡ് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ കുട്ടികളുടെ ക്വാളിറ്റി ഒന്ന് നോക്കിയേ.
നീലഷയുടെ ഒരു പ്രശ്നം.
അതെ അതെ, അത് ഒഴിച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ ക്വാളിറ്റി നിങ്ങൾക്ക് കണ്ട് എടുക്കാം. അടുത്ത ലോഡ് നമുക്ക് എന്നത്തേക്ക് പ്രതീക്ഷിക്കാം?
അടുത്ത ലോഡ് ഇപ്പോൾ അടുത്ത ആഴ്ച തന്നെ ഉണ്ടാവും.
അടുത്ത ആഴ്ച.
കാരണം ഇപ്പോൾ ഇത് വന്ന് നമ്മളിന്ന് കണ്ടില്ലേ 10-25 എണ്ണം നമ്മുടെ തീർന്നു പോയില്ലേ.
അതെ,
ഇനിയിപ്പോൾ ഒരു 3-4-5-6 ദിവസം കൊണ്ട് ഇത് തീരും.
തീരും അടുത്ത ലോഡ്.
അടുത്ത ലോഡ് നാളെ തന്നെ അവനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പർച്ചേസ് ചെയ്യും. ഏകദേശം എന്തായാലും ഒരു 10 ദിവസത്തേക്കുള്ളിൽ എത്തും. എന്തായാലും 7 ദിവസം എടുക്കുമല്ലോ പിന്നെ പർച്ചേസ് 10 ദിവസത്തേക്കുള്ളിൽ അടുത്ത ലോഡ് വരും.
ആ ട്രാവലിങ്ങിന് 3 ദിവസം പർച്ചേസ്, അങ്ങനെ 10 ദിവസത്തിനുള്ളിൽ അടുത്ത ലോഡ് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മളുടെ ഫാമിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കായംകുളത്തിനടുത്ത് വള്ളികുന്നം കാമ്പിശ്ശേരിയിലാണ് നമ്മുടെ മുല്ലയ്ക്കൽ മുറ ഫാം ഉള്ളത്.
വള്ളികുന്നം കാമ്പിശ്ശേരി നമ്മുടെ ഫാം സ്ഥിതി ചെയ്യുന്നത്.
അത് ഇതുപോലെ അടിപൊളി മുറ പോത്തും കുട്ടികൾ ഒരു 120 കിലോ മുതൽ മേലോട്ട് ഒരു 300 കിലോ വരെയുള്ള നല്ല അടിപൊളി മുറ പോത്തും കുട്ടികൾ വേണ്ടവർ വീഡിയോയിലെ നമ്പറിൽ വിളിച്ചിട്ട് പെട്ടെന്ന് വരിക.